ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല സിനിമ, ക്ലാസ് സിനിമ.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ടെന്ന് അറിയാമോ? നല്ല
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാം, നന്നായിരുന്നു, കൊള്ളാം.
സിനിമ എങ്ങനെയുണ്ടെന്ന് അറിയാമോ?
ഗംഭീര സിനിമയാണ്.
സിനിമ എങ്ങനെയുണ്ടെന്ന് അറിയാമോ?
നന്നായിരുന്നു, നല്ല സിനിമയാണ്. മസ്റ്റ് വാച്ചാണ്. ഫാമിലിയൊക്കെ വന്നിരുന്ന് കണ്ട ഭയങ്കര തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. കണ്ടിട്ടുള്ള ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ വളരെ പച്ചയ്ക്ക് തന്നെ കാണിച്ചിട്ടുണ്ട്. മസ്റ്റ് വാച്ചാണ്.
നന്നായിട്ട് വന്നിട്ടുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ. ആ
എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, നല്ല സിനിമ.
ഡോണിന്റെ മുമ്പത്തെ സിനിമകൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, അത് എപ്പോഴും മോസ്റ്റ്ലി നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു ഗംഭീര സിനിമയാണ് ഡോണിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഇതും അതെ, വളരെ ഡീപ്പായിട്ടുള്ള സിനിമയാണ്. കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാവരും കാണണം എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ കൂടുതൽ പറയുന്നില്ല സിനിമ.
സിനിമ എങ്ങനെയുണ്ടെന്ന് അറിയാമോ?
ഭയങ്കര ഇന്റൻസ് സിനിമയാണ്. കുറച്ച് നമ്മളെ ഹോണ്ട് ചെയ്യുന്ന സിനിമയാണ്. എല്ലാവരും കാണണം. പരമാവധി ആളുകൾ തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമയാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമേനെ വേറൊരു തരത്തിൽ ക്രാഫ്റ്റ് വൈസും ഒക്കെ വേറൊരു ഒരു ഒരു അവസ്ഥയിലേക്ക്, പ്ലെയിനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫിലിം മേക്കറാണ് ഡോൺ. ഡോണിന്റെ വൺ ഓഫ് the best സിനിമയാണ്. എല്ലാവരും വന്ന് കാണണം.
സിനിമ
ഈ പറഞ്ഞ പോലെ ലൈക്ക് നമ്മള് ന്യൂസിലും അതിലൊക്കെ കാണുന്ന ചില കാര്യങ്ങളാണ്. അതായത് എന്താ പറയാ, കള്ളത്തരം ചെയ്യുന്നവൻ പിടിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു സാധനം, എന്താ നുണ സത്യത്തിന്റെ വേഷം വിട്ട് നിൽക്കുന്ന അങ്ങനെ പോകുന്ന ഒരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ കണ്ടത്.
സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ? സിനിമയെ കുറിച്ച്.
ആ, എന്താ പറയാ, ആ, ഡോൺ പാലത്തറയുടെ ഇതിന് മുമ്പുള്ള സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. ആൻഡ് എല്ലാ ഫെസ്റ്റിവലിലും ഈ പടത്തിനെ കുറിച്ച് അത്യുഗ്രൻ റിവ്യൂസ് ആണ് കേട്ടത്. ഫൈനലി തിയേറ്റേഴ്സിൽ ഇതേപോലെ, അതായത് നമ്മൾ ഫിലിം ഫെസ്റ്റിവലിൽ കാണുന്ന അതേപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യപ്പെടണം ഇത്തരം സിനിമകൾ. സോ അതിനുള്ള ഒരു സ്പേസ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kudos to the team entirely. ഇങ്ങനെ സിംഗിൾ സ്ക്രീൻ തിയേറ്റേഴ്സിൽ കിട്ടുക എന്ന് പറയുന്നത്. ആൻഡ് വളരെ ബോൺ ചില്ലിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. Very well taken, brilliant performances. ഞാൻ ആക്ച്വലി ഡോണോട് സംസാരിച്ചിട്ടില്ല, ഇപ്പോഴും അതിന്റെ ഒരു റീലിംഗിലാണ്.